ആദ്യമായിട്ട് ജനപ്രതിനിധിയായി ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ടു വന്ന മധുമണി വന്നതിന് ശേഷമാണ് ഈ വാർഡിൽ ജീവിക്കുന്ന ഏതെങ്കിലും ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വളരെ വളരെ വളരെ, അല്ലെങ്കിൽ ഞങ്ങൾ ഒരു പരിധി കഴിഞ്ഞാൽ അഹങ്കാരത്തോടുകൂടി തന്നെ പറയാൻ തയ്യാറാണ്, ശ്രീമതി മണിമധു വന്നതിന് ശേഷമാണ് കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് തന്നെ ഇവിടെ കിട്ടിയിട്ടുള്ളത്. അതുപോലെ ജാതി മത വർണ്ണവർഗ രാഷ്ട്രീയത്തിനപ്പുറം ഈ പ്രദേശവാസികളായിട്ടുള്ള മിക്ക വീടുകൾക്കും ആ പഞ്ചായത്തിൻ്റെ ആനുകൂല്യം ലഭ്യമായിട്ടുണ്ട് എന്ന് നമുക്ക് ഉറച്ച് പറയുവാൻ സാധിക്കും. നിങ്ങളൊരു പരിശോധന നടത്തുക. ഇവിടെ ഈ 5 വർഷം കൊണ്ട് പഞ്ചായത്തിൻ്റെ ആനുകൂല്യം സ്വീകരിക്കാത്ത ആരെങ്കിലും അല്ലെങ്കിൽ ആനുകൂല്യം കിട്ടാത്ത ആരെങ്കിലും ഈ വാർഡിനകത്ത് ഏതെങ്കിലും ഒരു വീട്ടിലുണ്ട്? പ്രതിപക്ഷ നേതാവായിരുന്ന കരുണാകരൻ പറഞ്ഞതാണ് ഇത് നമുക്ക് അധിക ബാധ്യതയായി വരുമെന്ന്. അതേ സംവിധാനം ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD സതീശനും പറയുകയാണ്, ഞങ്ങളിങ്ങോട്ട് വന്നാൽ ഞങ്ങളിത് എങ്ങനെ കൊടുക്കുമെന്ന്. അപ്പോൾ ഇത്രയും വർഷം നമ്മൾ എങ്ങനെയാണ് കൊടുത്തത്? ഈ ക്ഷേമ പെൻഷൻ നടപ്പിലാക്കിയതിന് ശേഷം ഉമ്മൻചാണ്ടി ഒരു തവണ 100 രൂപ വർദ്ധിച്ചു. ആ 100 രൂപ കൂട്ടി 500 രൂപ ഇവർക്ക് കൊടുക്കാൻ ഗതിയില്ലാതെ 18 മാസം അലഞ്ഞില്ലേ? പിന്നെ അവരെന്താ ചെയ്യുന്നതാണ് ഞാൻ പറയുന്നത്?
ഹായ്, നമസ്കാരം. SV അരുളാലാണ്. ഒരു തെരഞ്ഞെടുപ്പ് വാർത്തയായി ബന്ധപ്പെട്ടാണ്, പ്രത്യേകിച്ച് ഞങ്ങളുടെ പഞ്ചായത്ത് അണ്ടൂർക്കോണം പഞ്ചായത്തിൽ ഞങ്ങളുടെ വാർഡിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ള വ്യക്തിയാണ്. ഇത്തവണ ഒരു യുവമുഖത്തെയാണ് ഇടതുപക്ഷം തെക്കേവിള വാർഡ് പിടിച്ചെടുക്കാനായിട്ട്, അതായത് സിറ്റിംഗ് വാർഡാണ്. കഴിഞ്ഞ തവണയും അവിടെ മികച്ച വിജയം സ്വന്തമാക്കി വനിതാ സംവരണമായിരുന്നു. അതിലൂടെ വിജയിച്ചിരുന്ന വാർഡ് ഇക്കുറി നിലനിർത്താൻ വേണ്ടി നിയോഗിച്ചിരിക്കുന്നത് പ്രദേശത്തെ ജനകീയനായിട്ടുള്ള, ഒപ്പം തന്നെ ഈ കൺസ്ട്രക്ഷൻ മേഖലയിലെല്ലാം ചെയ്യുന്ന ഒരു കോൺട്രാക്ടർ കൂടിയായിട്ടുള്ള ശ്യാമിനെയാണ് മത്സരത്തിന് വേണ്ടി രംഗത്തിറക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു വാർഡ് നിലനിർത്താൻ വേണ്ടിയുള്ള ശക്തമായിട്ടുള്ള ഇടപെടലുകൾ നടത്തും. അതിനുവേണ്ടിയുള്ള പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് വീട്ടിൽ വോട്ട് ചോദിച്ചെത്തിയ സന്ദർഭത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ പ്രതികരണം നിങ്ങളെയും കൂടി കേൾപ്പിക്കുക. കാര്യം ഇടതുപക്ഷ ആശയങ്ങൾ സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കുന്ന വ്യക്തികളെ സംബന്ധിക്കുന്നിടത്തോളം അവർ എന്താണ് ജനങ്ങൾക്ക് മുന്നിൽ വെക്കുന്ന വിഷയത്തെക്കുറിച്ചൊക്കെ സമൂഹം കൂടി അറിഞ്ഞിരിക്കണമല്ലോ.